അപ്പോൾ എല്ലാ PR വർക്കേഴ്സിനും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ കമൻ്റ് ഇടുന്ന കുറേ PR വർക്കേഴ്സിനുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ കൊണ്ട് മറുപടി തികയില്ല, കാരണം ഒരുപാടുണ്ട് ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ അതിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആരും വരണ്ട, കാരണം ഇത് എനിക്ക് തനൂജയുടെ PR വർക്കേഴ്സൊക്കെ കുറേ എണ്ണം ഇവിടെ കിടന്ന് ചുമ്മാ കിടന്ന് ചുറ്റിത്തിരിയാണ് മാടമ്പള്ളിയിലെ മനോരോഗികളെ കണക്ക്. അപ്പോൾ അവർക്കുള്ള കുറേ ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടിയൊക്കെ എനിക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂടപ്പിറപ്പുകളാരും ഈ ഒരു വീഡിയോ കാണണ്ട കേട്ടോ, ഇതിലെനിക്ക് വ്യൂസ് വേണ്ട. അപ്പോൾ തനൂജയാണ് സംസാര വിഷയം. അപ്പോൾ കുണൂജയുടെ വീട്ടിനെ പറ്റിയാണ് എല്ലാവർക്കും ചർച്ച. അപ്പോൾ പറയട്ടെ, തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ എന്നുള്ള വിഷയമാണ് നമ്മളിവിടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. അതിൽ സരള സരള എന്ന് പറയുന്ന ഒരു സരള, ആ സരള പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒയ്യോടി, നീയാണോടി അത് തീരുമാനിക്കുന്നത്? ഏടി, ഞാൻ പറഞ്ഞാടി എനിക്ക് അസൂയുണ്ടെന്ന് നിന്നോട്? എപ്പോഴെങ്കിലും പറഞ്ഞാടി ഞാൻ എനിക്ക് നിന്നോട് അസൂയുണ്ടെന്ന്? ഏടി പറഞ്ഞാടി? എൻ്റെ സരളേ, PR വർക്കൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ, നിനക്കൊക്കെ പണം കിട്ടും എന്ന് കരുതിയിട്ട് നീയൊക്കെ ഇവിടെ വന്ന് ഛർദ്ദിച്ച് ഇടുന്നത് വായിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ അത് വായിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? നിനക്ക് PR work ചെയ്യുന്നതിന് നിനക്ക് പണം കിട്ടുന്നുണ്ടെങ്കിൽ അത് നീ മേടിച്ച് നിൻ്റെ കീശയിൽ വെച്ചിട്ട് നീ അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ. എൻ്റെ ചാനലിലോട്ട് വന്ന് കുരയ്ക്കണ്ട കേട്ടോ. ഓക്കെ, സരളയാണ് കേട്ടോ, സരള സരള X4U. ഇനി അടുത്ത ആള് ആരാണ്? സൂര്യത്താ? അതെ, സൂര്യത് സുലു, സൂര്യത് സുലു ആണ് കേട്ടോ. ഇതേ അതിൻ്റെ ID ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സൂര്യത് സുലു. ഓ, പ്രൊഫൈലൊക്കെ കണ്ടല്ലോ. സൂര്യത് സുലു വന്നിട്ട് ചോദിക്കുന്നു, 16 മണിക്കൂറായി കേട്ടോ, നിങ്ങൾക്ക് നാണമില്ലേ സ്ത്രീയെ? അയ്യോടാ, ഞാനിനി പറുത ഇട്ടിട്ട് വന്നാലേ നാണമുണ്ടെന്ന് നിനക്ക് മനസ്സിലാവുള്ളോ സൂര്യത്തെ? തനൂജയ്ക്ക് വീട് കൊടുക്കുന്നതിന് എന്തുവാടി നിന്റെ സൂക്കേട്? എന്തുവാടി? എടി എടി, നീ തനൂജയ്ക്ക് വീട് കൊടുക്കുന്നതിന് എനിക്കെന്താടി കേട്? എടി എടി എടി, നീ തനുജയ്ക്ക് വീട് കൊടുത്താലും മാട് കൊടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ലടി. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലടി എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ എനിക്കതിൽ പ്രശ്നമുണ്ടെന്നോ പറഞ്ഞിട്ടില്ലടി. എനിക്കങ്ങനെ പറയുന്നത് ഇഷ്ടമില്ലടി. ഞാൻ എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ വീട്ടിനുള്ളിൽ കിടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. മാറാരോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പുണ്യം കിട്ടും. ഈ തനുജയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂട്യൂബ് വരുമാനവും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഒക്കെയുള്ള വരുമാനം അവർക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ അവരൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിനക്കൊക്കെ എന്തിനാടി പൊള്ളുന്നത്? എന്തിനാടി നിനക്ക് പൊള്ളുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. നിനക്ക് നാണമില്ല സ്ത്രീയെ. തനൂജയ്ക്ക് വീട് കൊടുത്തതിന് നിനക്ക് നിന്റെ സൂക്കേട് എന്തുവാടി? സൂക്കേട് മാറ്റാനായിട്ട് നടക്കുന്ന ആളാട്ടോ ഈ സൂര്യ സുലു എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ സൂക്കേട് മാറ്റിയിട്ടുള്ള ആളാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സൂക്കേട് മാറാനുണ്ടെങ്കിൽ ഇവളോട് പറഞ്ഞാൽ മതി, ഇവൾ മാറ്റിത്തരും. അപ്പോൾ വേറൊരാൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തിനാണ് അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത ആൾ ഇട്ടിരിക്കുന്നത്, അടുത്ത ആളെന്ന് പറഞ്ഞാലുണ്ടല്ലോ മത്സരിച്ച് കമൻ്റ് ഇടുന്ന ആളാണ്. ഇഷ്ടം പോലെ വരുമാനം ഇവളാണ് ഉണ്ടാക്കുന്നത്. ഈ 2025 ഏറ്റവും മികച്ച കമൻ്റ് ഇടലിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും മികച്ച PR വർക്കേഴ്സിൻ്റെ അവാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇവക്ക് വേണം കൊടുക്കാനായിട്ട്. അവളുടെ പേരെന്തിനാണെന്നോ? ശില്പ PM. ഇനി എനിക്ക് തോന്നുന്നു ഇത് ഫേക്ക് ID ആണോന്നറിയില്ല. എന്തായാലും ശില്പ PM എന്നാണ് പറയുന്നത്. ശില്പ MV ആണ്. ശില്പ MV. ഈ ഒരു കമൻറ്റ് കേട്ടിട്ടുണ്ടല്ലോ എനിക്ക് ചിരിയാട്ടോ വരുന്നത്. അവൾ പറയുന്നത് എന്തിനാണെന്നോ ഈ ശില്പ MV പറയുന്നത്, അധികം പോയി, ആദ്യം നല്ല കേട്ടോ എഴുതിയിരിക്കുന്ന, ആ ത ഈ ചിഹ്നം എം, അധികം, അധികം പോയി വായിക്കാൻ പഠിക്ക്, പടി ഡി ഡ വട വടേരട, പഠിക്ക് എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള 0 ഢ, ഇത് വടേരട. അധികം പോയി വായിക്കാൻ പഠിക്ക്, പടി. എന്നിട്ട് ഒരു ചിരിക്കുന്ന എമോജി. എന്നിട്ട് കമൻറ്റ് വായിച്ചതിൽ സന്തോഷം. ഞാൻ കമൻറ്റ് സാധാരണ വായിക്കാറുണ്ട്. പിന്നെ വീണ്ടും ചിരിക്കുന്ന എമോജി. നന്നായി കൊള്ളുന്നുണ്ട് അല്ല, അതെന്തോന്നാണ് അല്ലേ, ഓ അല്ലേ, നന്നായി കൊള്ളുന്നുണ്ട് അല്ലേ, അതെ കൊള്ളുന്നുണ്ടെങ്കിൽ തിരിച്ച് കിട്ടുന്നുണ്ടല്ലോ. ലൈക്ക് ഒന്നും കൂടുന്നില്ലല്ലോ. ലൈക്ക് കൂടാൻ ഈ കമൻറ്റ് ചെയ്യുന്നത് എല്ലാം കുണൂജയുടെ PR workers അല്ലേ, നിങ്ങൾ എനിക്ക് ലൈക്ക് തരൂ.
തനൂജയുടെ പേര് പറഞ്ഞാൽ, തനൂജ എന്നല്ല കേട്ടോ, സോറി അക്ഷരത്തെറ്റ്, തനുജ ഇവിടെ കിടക്കുന്നു, ഡേൽ അവിടെ കിടക്കുന്നു. തനുജയുടെ പേര് പറഞ്ഞാൽ റിച്ച്, ഇച്ചയൊന്നുമില്ല, റിച്ച്, റി ചായിട്ട് ചന്ദ്രക്കല, റിച്ച്, റിച്ച് എന്ന് എഴുതാൻ പോലും അറിഞ്ഞൂടാ, റീച്ച് എന്ന് എഴുതാൻ അറിഞ്ഞൂടാ, കൂടില്ല. അത് തനുജ ചേച്ചിക്ക്, കി എന്നുള്ളതിന് ഇക്കയില്ല, വെറും ക, ചേച്ചിക്ക് മാത്രം കൂടുവൊള്ളൂ, കൂടുള്ളൂ. വെറുതെ വന്നിരുന്നു കുറ്റം പറയാം, പറഞ്ഞോളും പറഞ്ഞോളും പറഞ്ഞോളും. നിങ്ങൾ ഇങ്ങനെ വന്നിരുന്നു പറയുമ്പോൾ തനുജ ചേച്ചിക്ക് ക്ക് ഇക്കയില്ല കേട്ടോ, കേ ഉള്ളു, ആണ് ഗുണം. നന്നായി അസൂയ പെട്ടുള്ളൂ. ശരിക്കും ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനത് നന്നായിട്ട് വായിച്ചു തരാം കേട്ടോ. ആദ്യം പോയി വായിക്കാൻ പഠിക്ക്. കമൻറ്റ് വായിച്ചാൽ സന്തോഷം, കമൻറ്റ് വായിച്ചതിൽ സന്തോഷം, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. നന്നായി കൊള്ളുന്നുണ്ടല്ലേ, ലൈക്കൊന്നും കൂടുന്നില്ലല്ലോ. തനൂജയുടെ പേര് പറഞ്ഞാൽ റീച്ച് കൂടില്ല, അത് തനൂജ ചേച്ചിക്ക് മാത്രമേ കൂടുള്ളൂ. വെറുതെ വന്നിരുന്ന് കുറ്റം പറയാം, പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ തനൂജ ചേച്ചിക്കാണ് ഗുണം. നന്നായി അസൂയപ്പെട്ടോളൂ. എടി മരമാക്രി, എടി നീ ആദ്യം പോയി എഴുതാൻ പഠിക്ക്. നീ എന്താ പറയുന്നത്? എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന്. എനിക്ക് ഇംഗ്ലീഷ് തീരെ വായിക്കാൻ അറിയില്ല, പക്ഷേ നിൻ്റെ കുണൂജ വായിക്കുന്നതിനേക്കാളും നന്നായി വായിക്കാൻ അറിയാം. പിന്നെ ആദ്യം നീ മലയാള അക്ഷരം വായിക്കാൻ പഠിക്കുക. നീ ഒരു മലയാളിയല്ലേ? നീ തമിഴത്തിയോ നീ കന്നഡക്കാരിയോ ഹിന്ദിക്കാരിയോ ഒന്നും അല്ലല്ലോ, നീ മറാഠിയൊന്നും അല്ലല്ലോ. നിനക്ക് മലയാളം വായിക്കാനും എഴുതാനും അറിഞ്ഞൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്. എനിക്ക് മലയാളം നന്നായിട്ട് വായിക്കാനും അറിയാം, എഴുതാനും അറിയാം. ഓക്കെ, അപ്പോൾ അതുപോലും അറിയാത്ത നീയാണോടി എന്നെ കുറ്റം പറയുന്നത്? നാണം കെട്ടോളെ. ആദ്യം പോയി വായിക്കാൻ പഠിക്കാൻ. ഈ പറയുന്നോൾ എഴുതി വെച്ചിരിക്കുന്നത് അത്രയും കൊട്ടത്തെറ്റാണ്. കമൻറ്റ് വായിച്ചതി സന്തോഷം. ആര് കമൻറ്റ് ഇട്ടാലും ഞാൻ വായിക്കാറുമുണ്ട്, മറുപടി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കാറുമുണ്ട്. പിന്നെ തനൂജയുടെ പേര് പറഞ്ഞാൽ റീച്ച് കൂടില്ലെന്ന് അവളെ പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കൂടുന്നത് അഥവാ കൂടുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണെന്നറിയാമോ? അവളുടെ പേരിട്ടൊരു കമൻറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് കണ്ടാൽ അവിടെയൊക്കെ നീയൊക്കെ PR workers എല്ലാം കൂടെ വന്ന് നേരങ്ങും. അതുകൊണ്ടാണ് റീച്ച് കൂടുന്നത്. തനൂജ ചേച്ചിക്ക് മാത്രമേ കൂടുള്ളൂന്ന്. അവൾക്ക് കൂടട്ടെ, അവൾക്ക് കൂടിയെന്ന് പറഞ്ഞാൽ എനിക്കെന്താ? നീയൊക്കെ അവളുടെ മൂട് താങ്ങി കിടക്കുന്നതിന് എന്നെ എന്തിനാടേ പറയുന്നത്?
വെറുതെ വന്നിരുന്ന് കുറ്റം പറയാൻ പറഞ്ഞോളൂന്ന്. ഓ, എന്തായാലും നീ പറഞ്ഞത്, നീ എനിക്ക് ഓർഡർ തന്നതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. നിങ്ങളിങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ തനൂജ ചേച്ചിക്കാണ് ഗുണം. അവക്ക് ഗുണമുണ്ടാവട്ടെ, അതിന് എനിക്കെന്താ പ്രശ്നം? തനൂജയ്ക്ക് ഗുണമുണ്ടെങ്കിൽ തനൂജ ആ ഗുണം അനുഭവിക്കട്ടെ. നന്നായി അസൂയപ്പെട്ടോളൂന്ന്. എനിക്കൊരു അസൂയയില്ല. അസൂയപ്പെടാൻ പറ്റിയ മുതലുകൾ. ഞാൻ എന്തിനടേ കുണൂജയുടെ അടുത്ത് അസൂയപ്പെടുന്നത്? എനിക്ക് അസൂയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ നിങ്ങളുടെ കുണൂജയെ കണക്ക് നേരം വെളുത്ത് വന്നിരുന്നിട്ട് സഹായിക്കണേ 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 എന്നും പറഞ്ഞല്ല ഞാനിരിക്കുന്നത് കേട്ടോ. ഞാൻ വന്നിട്ട് എനിക്ക് വീട് വയ്ക്കാൻ സഹായിക്കണം, എനിക്ക് അതിനെ സഹായിക്കണം, ഇതിനെ സഹായിക്കണം, വല്ലതും കൊണ്ടുപോവാ താ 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 എന്നും പറഞ്ഞല്ല ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ കാര്യം നോക്കിയാണ് ജീവിക്കുന്നത്. പട്ടിണി പരിവട്ടവും ഇല്ലാത്തൊരു വീട്ടിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ വീടും കൂടുമൊക്കെ ചെറുതാണ്, പക്ഷേ ആരെയും മുന്നിൽ എരന്നല്ല ജീവിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത ആളിതാ വരുന്നു, സുലേഖ. സുലേഖ, അസൂയയാണോ ചേച്ചി? പിന്നെ എനിക്ക് ഭയങ്കര അസൂയയാണ്, അത്രയ്ക്ക് അസൂയയാണ്. അസൂയാണോ ചേച്ചി? എന്തേര് കണ്ടിട്ടടേ അസൂയപ്പെടുന്നത്? ഏത് കണ്ടിട്ടാ അസൂയപ്പെടുന്നത്? നീയൊക്കെ കുണൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടാ? എനിക്ക് കുണൂജയുടെ ഒന്നും ഒരു അസൂയയില്ലടേ. കുണൂജയ്ക്കുള്ളതിനേക്കാളും തടി എനിക്കുണ്ട്, പിന്നെ ഞാനെന്തിനടേ കുണൂജയുടെ അസൂയപ്പെടുന്നത്? ഇനി അടുത്ത, ആഹാ വന്നല്ലോ വനമാല. സീനത്ത് എന്ന് പറയുന്നൊരു പെണ്ണുമ്പിള്ള. ഈ പെണ്ണുമ്പിള്ള ഇന്ന് ലൈവിൽ വന്ന് ഇവർക്ക് വയറ് നിറച്ച് ഞാൻ കൊടുത്തതായിരുന്നു. ഇത് കമൻറ്റിലും വന്ന് കിടക്കുന്ന. തനൂജയ്ക്ക് ആദ്യം കൊടുക്കാം, അടുത്തത് ചേച്ചിക്ക്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേരാം, അപ്പോൾ ചേച്ചിക്കും വേഗം വീട് കിട്ടും. തനൂജയ്ക്ക് നിങ്ങൾ ആദ്യം കൊടുക്കുകയോ അവസാനം കൊടുക്കുകയോ അത് കഴിഞ്ഞിട്ട് കൊടുക്കുകയോ ചെയ്യൂ. ഞാൻ നിങ്ങളോട് വീട് ആവശ്യപ്പെട്ടോ? ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ട്, എനിക്ക് അത് മതി മക്കളെ. പിന്നെ അടുത്തത് ചേച്ചിക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേരൂ. നിങ്ങളുടെ ഗ്രൂപ്പോ? എനിക്ക് ആരുടെയും ഗ്രൂപ്പിൽ ചേരണ്ട, ഞാൻ ഏകയാണ്. ഓക്കെ, എനിക്ക് നീയൊക്കെ ഒറ്റ എണ്ണത്തിൻ്റെയും ഗ്രൂപ്പിൽ ചേരണ്ട. അപ്പോൾ ചേച്ചിക്കും വേഗം വീട് കിട്ടും. എനിക്ക് വേണ്ടടോ വീട്? ഞാൻ നിന്നോട് പറഞ്ഞു എനിക്ക് വീട് വേണമെന്ന്. ഇനി ഒരു കാര്യം ചെയ്യ്, സീനത്തിന് വേണമെങ്കിൽ സീനത്ത് പറ എനിക്കൊരു വീട് തായോ എന്നും പറഞ്ഞ് നീ അവരെയൊക്കെ മൂട് താങ്ങി നടന്നോ. ഇപ്പം എനിക്ക് നിങ്ങളുടെ ഗ്രൂപ്പും വേണ്ട, വീടും വേണ്ട. നിങ്ങൾക്ക് ഗ്രൂപ്പും നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ട് എനിക്ക് നിങ്ങളുടെ വീടും കൂടും ഒന്നും വേണ്ട. റിയാക്ട് ചെയ്യേണ്ടത് എവിടെ കണ്ടാലും റിയാക്ട് ചെയ്യും. ഓക്കെ, അതിൻ്റെ പേരിൽ നിങ്ങൾ വന്ന് PR workers വന്ന് നിരങ്ങാൻ വന്നാൽ ഞാനും മാന്തി കീറി വിടും, അത്രയേ ഉള്ളൂ. പിന്നെ റീനയാണ് കേട്ടോ, റീന ആനു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഫേക്ക് ID കേട്ടോ, വെറും ഫേക്ക് ID. ഈ സ്ത്രീ വീഡിയോ കൊണ്ടുവന്നത് റീച്ചിന് വേണ്ടിയാണ് ആണോ? എടി റീനേ, വീഡിയോ ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണ്, അത് നിനക്കറിയത്തില്ലായിരുന്നോ? ഇല്ലെങ്കിൽ നെറ്റും സമയവും കറണ്ടും കണ്ണും മൂക്കും ഒക്കെ കളഞ്ഞിരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്നാത്തിനാ? റീച്ചിന് വേണ്ടിയിട്ടാണ് അടി റീനെ. പാണ്ടിച്ചിക്ക് റീച്ച് കിട്ടിയപ്പോൾ വേഗം പോയി തനൂജയെ കണ്ടന്റാക്കി ജീവിക്കണ്ടേ? അതായത് പാണ്ടിച്ചിക്ക് റീച്ച് കിട്ടിയപ്പോൾ വേഗം പോയി തനൂജയെ കണ്ടന്റാക്കി ജീവിക്കണ്ടേ? ശരിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സൊക്കെ വന്ന് ഈ പറയുന്ന കുണൂജയ്ക്ക് എന്തരാണ് കൂടുതലുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കുണൂജയെന്ന് പറയുമ്പോഴത്തേക്ക് കുറേ PR വർക്കേഴ്സിന് കുറേ പൈസയും കൊടുത്ത് കുണൂജ അങ്ങ് ഇറക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. ആര് വീഡിയോ ചെയ്താലും അതിൻ്റെ അടിയിൽ കിടന്ന് നിരങ്ങി തൂറി മെഴുകി നാറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ അലവലാദികളങ്ങ് ഇറങ്ങിക്കോളും. ഞാൻ ചോദിക്കട്ടെ, ഈ തനൂജയെ കണ്ടന്റാക്കി ജീവിക്കണ്ടേന്ന് പറഞ്ഞാൽ ജീവിക്കുന്നത് നിനക്കൊക്കെയാണ്. കാരണം PR work ചെയ്യാൻ പറ്റും നിനക്കൊക്കെ. തനൂജയെ ആരെങ്കിലും കണ്ടന്റാക്കി കഴിഞ്ഞാൽ അടിയിൽ വന്ന് കമൻ്റിട്ട് മെഴുകുന്നതിന് നിനക്കൊക്കെ നല്ല വൃത്തിക്ക് പണം കിട്ടുന്നുണ്ട്. അത് ജീവിക്കണ്ടേ എന്നുള്ളത് സ്വന്തം കാര്യത്തിലാണ്, അത് മറ്റുള്ളവരെ പറയാനായിട്ട് നിൽക്കണ്ട കേട്ടോ. എന്തായാലും നീയൊക്കെ ഇനി ഏതവളുമാരായാലും അവന്മാരായാലും എൻ്റെ ചാനലിൽ വന്നിട്ട് ബാഡ് കമൻ്റ് ഇടുവാണെങ്കിൽ ഞാൻ ഇതുപോലെ നിൻ്റെയൊക്കെ കമൻ്റ് എടുത്ത് തന്നെ റിയാക്ട് ചെയ്യും, ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതിനെ എനിക്ക് വേറെ കണ്ടൻറ്റ് ഇല്ലാഞ്ഞിട്ടാണെന്ന് നീയൊക്കെ പറയുന്നെങ്കിൽ പറഞ്ഞു, എനിക്ക് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. എന്നിട്ട് ഷീജ അല്ലല്ല ഷീലു ജോസാണ്. എന്നിട്ടു പിന്നെ തനൂജ എന്താ രക്ഷപ്പെടാത്തത്, റീച്ചില്ലേ മോളെ എന്ന് ചോദിക്കുന്നു. അയ്യോ തനൂജ, അതാണ് ഞാനും പറയുന്നത്. തനൂജയെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വയലൻ്റ് ആവും. പിന്നെ എൻ്റെ പൊന്നോ അവിടെ എന്തൊക്കെ നടക്കുമെന്ന് വെച്ചാൽ പറയാൻ പറ്റൂല. തനൂജയെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടം പോലെ റീച്ച് കിട്ടും എന്നാണ് പറയുന്നത്. ആ തനൂജയ്ക്ക് റീച്ചില്ല, എന്താ ചെയ്യാന്ന് പറ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ 14 മിനിറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് തീരുന്നില്ല, ഇനിയും ഉണ്ട് നമ്മുടെ എന്താണ് നമ്മുടെ PR വർക്കേഴ്സിനുള്ള ബാക്കി മറുപടി അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. 15 മിനിറ്റോളം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ സമയമൊന്നും എടുക്കുന്നത് ശരിയല്ല. PR വർക്കേഴ്സിൻ്റെ അടുത്ത മറുപടിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. കാത്തിരുന്ന് കാണാം.